ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരുപാട് ടയേർഡായി. രാവിലെ എഴുന്നേറ്റത് മുതൽ ഞാൻ ഇതുവരെ റെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇന്നിവിടുത്തെ അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ട് രാവിലെ ബാങ്കിലും ഹോസ്പിറ്റലൊക്കെ ആയിട്ട് പോയി. പിന്നെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പോകാനാവില്ലല്ലോ വിചാരിച്ച് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് എല്ലാ പണിയും ചട്ടപടി അങ്ങനെ തീർക്കുന്ന ഒരുക്കവും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇവളുടെ വയ്യ വയ്യ ഉറക്കവുമില്ല ഇവൾക്ക് ഉച്ചക്കൊന്നും. അപ്പോൾ കുട്ടിയുടെ വയ്യ ഇങ്ങനെ ഓടി ക്ഷീണം വന്നു. ഇനിയിപ്പോൾ പീരീഡ്സ് ടൈമുമാണ്. അപ്പോൾ ഒട്ടും വയ്യ. പിന്നെ പെയിൻ കുറവാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അതിൽ പെയിൻ കില്ലർ അടങ്ങിയിട്ടുണ്ട് തലവേദനയുടെ. അപ്പോൾ ഓട്ടോമാറ്റിക്കലായി പെയിൻ കില്ലർ കഴിക്കുന്നുണ്ട്. ഈ ഒരു വയറുവേദന നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ആ ഒരു പെയിൻ കില്ലറല്ലേ കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു വേദന ഇല്ല. പക്ഷേ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും നമ്മുടെ സ്ത്രീകൾക്കറിയാമല്ലോ, ഒരു പീരീഡ് സമയം ഇങ്ങനെ പോകുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പെയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ ഇതല്ല, നിങ്ങൾക്കറിയാം. ഹോസ്പിറ്റലിൽ പോലും ഗ്ലൂക്കോസ് കയറ്റലും ഇഞ്ചക്ഷൻ പെയിൻ കില്ലർ എടുക്കലും ഒക്കെയാണ്. ഇപ്പം അറ്റ്ലീസ്റ്റ് ഞാൻ മൈഗ്രെയിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് മാത്രം ഈ ഒരു പെയിൻ കൺട്രോളായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ഒട്ടും വയ്യ. പക്ഷേ വയ്യെങ്കിലും ഇന്ന് ഏട്ടൻ വീട്ടിലുള്ള ഡേ ആണ്. അപ്പോൾ പിന്നെ കിട്ടില്ല. അപ്പോൾ ത്രെഡ് ചെയ്യാൻ പോവാൻ ഇന്നേ ഒരു ടൈം കിട്ടുന്നുള്ളൂ. കുറേ നാളായി പോകണം പോകണം വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും എന്തെങ്കിലുമായിട്ട് പോകാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ പിരികം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഇതും ഇനിയും വളരും. അപ്പോൾ അത്രത്തോളം ഇനി പിരികെടുക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവും. അപ്പോൾ അത്രയും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്ന് തന്നെ ഒരു പറ്റിയ ദിവസം, അപ്പോൾ ഒന്ന് പോയിട്ട് എടുത്തിട്ടൊക്കെ വരാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത് ഈ ഭയങ്കര ചൂടൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡായിട്ടുള്ള അവസ്ഥയാണ്. ഒട്ടും വയ്യാത്ത അവസ്ഥ എന്ന് വെച്ചാൽ ഒട്ടും വയ്യ. ബോഡിയൊക്കെ ഇങ്ങനെ ക്ഷീണിച്ച അവസ്ഥ. പിന്നെ നമ്മൾ ക്ഷീണിച്ച് കിടന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. വീട്ടുകാരെ എല്ലാവരും അബദ്ധത്തിലായി പോകും നമ്മളൊന്ന് കിടന്നാൽ. അപ്പോൾ എൻ്റെ അവസ്ഥ എൻ്റെ വീട്ടുകാരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തുമെന്ന് വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും പറയലുണ്ട്. പക്ഷേ അതിനുള്ളൊരവസരം വന്നിട്ട് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനൊന്ന് മുടിയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ മാറി ത്രെഡ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ത്രെഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇന്ന് കാണാം.
ഭയങ്കര ചൂടല്ലേ, അപ്പോൾ മുടി അഴിച്ചിട്ടിട്ട് പോയാൽ അതിലും ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ ഏതായാലും മുടിയൊക്കെ മടഞ്ഞ് സെറ്റാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാരുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് ഞാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ പോകുമ്പോൾ മുടി മടഞ്ഞിടാനാണ് പതിവ്. ഇങ്ങനെ ഒലത്തിട്ടാൽ നീളമുള്ള മുടിയായതുകൊണ്ട് അത്ര കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്ക സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഇങ്ങനെ മടഞ്ഞിടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ മുടി മടഞ്ഞിട്ട് സെറ്റായിട്ട് നമുക്ക് പോവാം.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് മുടി വാരി ഒന്ന് ഡ്രസ്സ് മാറ്റി. ഭയങ്കര ചൂടല്ലേ, വേറെ ഏതോ ഡ്രസ്സും എനിക്കത്ര കംഫർട്ടായിട്ട് തോന്നുന്നില്ല. അപ്പോൾ കിട്ടിയൊരു ഡ്രസ്സ് അങ്ങ് എടുത്തിട്ടു. അപ്പോൾ നമുക്കൊന്ന് ത്രെഡൊക്കെ ചെയ്തിട്ട് വരാം. നല്ല ടയേർഡാണ്, പെയിനും കൂടി കൂടുന്നുണ്ട്. കാരണം പെയിൻ കില്ലർ കഴിച്ചാലും എൻ്റെ അവസ്ഥ നിങ്ങളോട് മുന്നേ ഷെയർ ചെയ്തിരുന്നു, ഭയങ്കര പെയിനാണ് പീരിയഡ്സ് സമയത്ത്. അപ്പോൾ ഇന്നല്ലാണ്ട് വേറെ ഡേയിൽ പോകാനും പറ്റില്ല. നമുക്കെല്ലാ ദിവസവും എപ്പോഴും പോകണം, പുറത്ത് പോയി ത്രെഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അപ്പോൾ ഇന്നൊരു ദിവസം കിട്ടി, അപ്പോൾ വേഗം ഒന്ന് കയ്യോടെ പോയിട്ട് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ അമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നെ മിക്കവാറും തല്ലിക്കൊല്ലും. കാരണം ഞാനൊന്നും പൗഡർ വരെ ഇട്ടിട്ടില്ല. മുടി മടഞ്ഞ് കുപ്പായം അതായത് ഡ്രസ്സ് ഇട്ട് അങ്ങ് പോവുകയാണ്. അമ്മയാണെങ്കിൽ കണ്ടാൽ എപ്പോഴും പറയും, എന്തൊരു കോലാ, നീയേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, വേറെ എല്ലാവരും കുറച്ച് വൃത്തിയിലൊക്കെ നടക്കുന്ന കൂട്ടത്തിലാണ്, പൗഡർ ഇട്ട് ഒരു പൊട്ടെങ്കിലും വെക്ക് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഞാനും അമ്മയും അടിയാണ്. ഞാൻ പറയും അതൊക്കെ ഓൾഡ് ജനറേഷൻ, ഇപ്പോഴൊന്നും ഇടില്ല, മാല വരെ ഇടാണ്ട് പുറത്തൊക്കെ പോകുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനും അമ്മ എപ്പോഴും അടിയാണ്. അമ്മക്കിങ്ങനെ അണിഞ്ഞ് ഒരുങ്ങി ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് അണിയലോ ഒരുങ്ങലോ ഒന്നുമില്ല. ഒരു ത്രെഡ് ചെയ്യുന്നത് മാത്രമാണ് എൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പൊട്ട് തൊടാൻ അപൂർവം മാത്രം പൊട്ട് തൊടും, ഒരു ഡ്രസ്സ് ഇടും അങ്ങ് പോകും. ഒന്ന് മുഖത്തന്നെ കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങുള്ളൂ. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടമില്ലാണ്ടങ്ങ് പോവല്ലേ എൻ്റെ ഈ കോലമൊക്കെ കണ്ടിട്ട്. കാരണം ഇങ്ങനെ ഒരു സിമ്പിളായിട്ട് നടക്കാനാണ് എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടം. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ മേക്കപ്പൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പോൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് പോകാനാണ് ആഗ്രഹം. അപ്പോൾ സമയം കളയുന്നില്ല കേട്ടോ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വേഗം ത്രെഡ് ചെയ്തിട്ട് വരാം.
മാർച്ച് മാസമല്ലേ, അപ്പോൾ നല്ല വെയിലും ചൂടും ഉണ്ട്. ബൈക്കിലാണ് പോകുന്നത്, അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂട് സമയത്ത് തന്നെ പോകുമ്പം നല്ല പെയിനും ഉണ്ട്, അപ്പോൾ പോകാണ്ടിരിക്കാനും കഴിയില്ല. അപ്പോൾ ഇത് ത്രെഡൊക്കെ ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ത്രെഡ് ചെയ്തത് കാണാൻ വേണ്ടിയിട്ട്? എന്നെ എല്ലാ ത്രെഡ് ചെയ്തത് കാണാൻ ഭംഗിയില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പൊന്നൂസ് ബ്യൂട്ടി പാർലർ ചീമേനിലാണ് പോയത് കേട്ടോ. അവിടുന്ന് എനിക്ക് നന്നായിട്ട് എടുക്കുന്ന പോലെ തോന്നി, നല്ല വൃത്തിയായിട്ട് എടുക്കുന്ന പോലെ തോന്നി. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ ത്രെഡ് ചെയ്തത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചീമേനി പോകുന്നുണ്ടെങ്കിൽ പൊന്നൂസ് ബ്യൂട്ടി പാർലറിൽ പോയിക്കോ, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാൻ ത്രെഡൊക്കെ ചെയ്തിട്ട് വന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇപ്പോൾ ത്രെഡ് ചെയ്യുമ്പോൾ? അപ്പോൾ ഭംഗി എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊട്ടും കഴിയുന്നില്ല. എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ കരുതിയത്, ഞാനൊന്ന് കിടന്നുകൊണ്ട് പറയട്ടെ, ഞാൻ കരുതിയത് എന്ന് വെച്ചാൽ പെയിൻ കില്ലർ ഓൾറെഡി ഞാൻ എടുക്കുന്നുണ്ട് മൈഗ്രെയിന്. അപ്പോൾ അത് കഴിച്ചാലേ വേദന അതിൽ കുറയുന്നതാണ്. പക്ഷേ എനിക്ക് വേദന സഹിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, കാരണം അത്രയും വയ്യ കേട്ടോ. എന്താ പറയുക, അയ്യോ ഒട്ടും വയ്യ. ഇതല്ല സത്യം പറഞ്ഞാൽ എൻ്റെ അവസ്ഥ. കാരണം ഞാനീ ഒരു വേദന നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള അവസ്ഥ അനുഭവിക്കുന്നവർക്ക് എനിക്കെന്തെങ്കിലും ടിപ്സൊക്കെ പറഞ്ഞു തരാനുണ്ടെങ്കിൽ പറഞ്ഞു തരാനാവുമല്ലോ വിചാരിച്ചിട്ടാണ്. കാരണം ഒട്ടും വയ്യ, ഒട്ടും വയ്യ വെച്ചാൽ ഒന്നും വയ്യ. അപ്പോൾ വേദന സംഹാരി നമ്മുടെ മൈഗ്രെയിനിൽ കഴിക്കുമ്പോൾ അത് കുറയുമെന്ന് വിചാരിച്ച ആ ഒരിതും പോയി. അപ്പോൾ ഞാനിപ്പോൾ സെറോഡോൺ എടുക്കാൻ പോവുകയാണ്, ഹൈ ഡോസാണ്. പക്ഷെ വേറെ നിവർത്തിയില്ല. വേദന സഹിക്കാണ്ടാവുമ്പം ഞാനവിടെ വീഴും. വീണാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടല്ലേ വരല്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കിടക്കുന്നതിന് മുന്നേ ഞാനൊന്ന് കുളിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തിലും അസ്വസ്ഥതയാവുന്നു ഈ ഒരു സമയത്ത്, ഒട്ടും വയ്യ, വയറ് നല്ല വേദന. അപ്പോൾ ഞാൻ അധികം നിങ്ങളോട് സംസാരിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ തുടങ്ങുന്നുണ്ട്, വൊമിറ്റ് ചെയ്യാൻ തോന്നും. വേദന നല്ലോണം ആവുമ്പം കൺട്രോൾ കിട്ടില്ല. അത് എന്താ പറയുക. അപ്പോൾ എന്തെങ്കിലും ആയുർവേദം ഞാൻ ട്രൈ ചെയ്തു, അലോപ്പതിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഹോമിയോ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇനി അതിൽ എന്തെങ്കിലും നോക്കണം. പക്ഷേ അലോപ്പതിയിൽ കുറയാത്തത് എങ്ങനെയാണ് പെട്ടെന്ന് കുറയല്ലേ ഹോമിയോ ഒക്കെ. അപ്പോൾ ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ എൻ്റെ കാര്യത്തിൽ ഒന്നും ആക്റ്റീവായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് കുറച്ച് സമയം ഗുളികയൊക്കെ തിന്നൊന്ന് കിടക്കട്ടെ, എന്നിട്ട് ഞാൻ കുറഞ്ഞിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥ നിങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് കുറയാനുള്ള ടിപ്സ് ഉണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വയ്യാണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒട്ടും വയ്യ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പെയിൻ സഹിച്ച് സഹിച്ച് അങ്ങ് മടുത്തു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ കേട്ടോ. കുളിക്കട്ടെ.
അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ എനിക്കൊരു ഐഡിയ തോന്നി. ഇതൊക്കെ എൻ്റെ ടാബ്ലറ്റ്സാണ്, മൈഗ്രെയിന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടാബ്ലറ്റ്സാണ്. അപ്പോൾ നൈറ്റ് കഴിക്കേണ്ടതാണ്. അപ്പോൾ രാവിലെ നൈറ്റാണ് കഴിക്കേണ്ടത്. അപ്പോൾ നൈറ്റ് കഴിക്കേണ്ടത് ഇപ്പോൾ ഒരു ടൈം 5:30 6 മണിയായി. ഈ ഒരു സമയത്ത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. കാരണം ഇതിൽ പെയിൻ കില്ലർ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓൾറെഡി എനിക്ക് വീണ്ടും വയറുവേദനയുടെ ടാബ്ലറ്റ് എടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴിച്ചിട്ട് ഓക്കെ ആവുമോ നോക്കട്ടെ. എന്നിട്ട് കുറവില്ലെങ്കിൽ എനിക്ക് പീരിയഡ്സിൻ്റെ വേദനേൻ്റെ സെറോഡോളാറ്റം എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിലടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പെയിൻ കുറയുന്നത്. അപ്പോൾ രാവിലെ കഴിച്ചു. ഇനി ഇപ്പോൾ രാത്രി കഴിക്കേണ്ടത് ഞാൻ കുറച്ച് നേരത്തെ കഴിക്കട്ടെ. എൻ്റെ വേദന സിവിയറായാൽ പിന്നെ എനിക്ക് എന്നെ ഹോസ്പിറ്റലിൽ കാണേണ്ടി വരും. അപ്പോൾ ആ അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഇല്ല. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കണ്ടേ. അപ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റൂ. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് ഞാൻ വേഗം കഴിക്കട്ടെ. കഴിച്ചിട്ട് കുറഞ്ഞിട്ട് വരാം.
അപ്പോൾ ഗുളികയൊക്കെ തിന്നിട്ട് എൻ്റെ വയറുവേദനയൊക്കെ പോയിട്ടോ. പക്ഷേ ഡോസ് കുറയുമ്പോൾ വീണ്ടും വരും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ ഈ ഒരു വയറുവേദന പോയി കിട്ടണേന്നൊന്ന് പ്രാർത്ഥിക്കണേ. എന്തെന്ന് വെച്ചാലല്ലേ, ഇത് ഒട്ടുമിക്ക സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ചിലവർക്ക് ഈ ഒരു വേദന സഹിക്കാൻ പറ്റും, എന്നാൽ ചിലവർക്കിത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ടാബ്ലറ്റ് എടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ നമ്മളെ സ്ത്രീകളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഈ ഒരു സമയത്താണ് സ്ത്രീകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത്രയും ബഹുമാനം തോന്നുന്ന ഒരു സമയം. കാരണം എന്തൊക്കെ വേദന അവർ സഹിക്കുന്നല്ലേ, എത്ര വേദനയാണ് സഹിക്കുന്നത്. എന്നാൽ പുരുഷന്മാർക്ക് ഇത്തരത്തിൽ ആർത്തവം, വേദന, പ്രസവം ഇതൊന്നും അവർക്ക് അറിയുന്നില്ലല്ലോ ആ ഒരു വേദന എത്രത്തോളം എന്ന്. അപ്പോൾ ഈ ഒരു സ്ത്രീകൾ ഇത്രയും സഫർ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ തന്നെ അനുഭവിക്കുമ്പോൾ എനിക്ക് എന്തോ ഞാൻ എവിടെയൊക്കെ ചിന്തിച്ച് പോന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വേദന പോയതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഡോസ് കുറയുമ്പോൾ വീണ്ടും ഞാൻ കുഴഞ്ഞൊരു വിധാവും. പക്ഷേ ഗുളിക എടുത്തിട്ട് കിഡ്നിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എനിക്ക് കിഡ്നിയൊക്കെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം അത്രത്തോളം ഗുളികയും ടാബ്ലറ്റും എടുക്കുകയാണ് ഈ ഒരു പെയിൻ കാരണം. അപ്പോൾ ഞാനെപ്പോൾ വീട്ടിൽ നിന്ന് പറയും, അമ്മയോടൊക്കെ പറയൽ, മിക്കവാറും എൻ്റെ കിഡ്നി പോവും, എനിക്ക് ആരാ കിഡ്നി തരൽ, എൻ്റെ ലിവർ അടിച്ച് പോവും, എനിക്ക് ഈ ഒരു ടെൻഷനായില്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുളികയല്ലേ, അതും പെയിൻ കില്ലർ. പക്ഷേ കഴിക്കാണ്ട് നിൽക്കാനും കഴിയില്ല. കഴിക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ വേദന സഹിക്കാവുന്നതിലപ്പുറമാകുമ്പോൾ ഞാൻ വീഴും. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കല്ലേ വേണ്ടത്. അപ്പോൾ അതിലും ബെറ്റർ ആ ഒരു ഇഞ്ചക്ഷൻ കയറ്റുന്നത്, അതും പെയിൻ കില്ലറാണ്. തീർച്ചയായിട്ടും അത് കയറ്റാണ്ട് നിൽക്കാൻ പറ്റില്ല. കാരണം എനിക്കറിയാമല്ലോ എൻ്റെ പെയിൻ എത്രത്തോളമാണ്, എങ്ങനെയാണെന്ന്. പക്ഷെ ഡോക്ടറൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, കാണിച്ചു, ടാബ്ലറ്റ് എടുത്തു, സ്കാൻ ചെയ്തു, ലാപ്രോസ്കോപ്പി ചെയ്തു. പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു പെയിൻ കുറയുന്നില്ല, എന്താണെന്ന് അറിയില്ല. ഓരോരാൾക്കും ഓരോരോ ഇതെന്ന് പറയില്ലേ. അപ്പോൾ കിഡ്നിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കിഡ്നി തരണേ, ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഇതല്ലേ പീരിയഡ്സൊക്കെ. ചിലവർ എല്ലാവരും ടാബ്ലറ്റ് എടുക്കുന്നവരായിരിക്കും, ചിലവർ സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ.
അപ്പോൾ ഓരോരാൾക്കും ഓരോരോ പ്രശ്നമല്ലേ. അപ്പോൾ ഞാൻ ഗുളിക കഴിച്ചതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഓക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി പറയുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു പെയിൻ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ട് ഇതാണ് ഒരു സന്തോഷം. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയിൽ തന്നെ നമുക്ക് ഒരുപാട് ആളുടെ പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ദൈവം കേൾക്കുമല്ലേ. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഗുളികയൊക്കെ തിന്ന് ഇതിൻ്റെ പവറൊക്കെ കുറയുന്നത് വരെ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ വീണ്ടും വേദന വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ.
ഞാൻ എണീച്ചിട്ടാണ്, എനിക്ക് ഭയങ്കര വയറുവേദന. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഞാനെനിക്ക് ഗുളിക കഴിച്ചു. ഞാൻ ജസ്റ്റ് എൻ്റെ വേദന നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാട്ടോ. എനിക്ക് ഭയങ്കര സഹിക്കാൻ പറ്റും, എനിക്കൊട്ടും എണീക്കാൻ കൂടി വയ്യാത്ത അവസ്ഥയിലിത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനാവോ അറിയില്ല. എനിക്ക് പെയിൻ സഹിച്ച് ഒരു വിധമായി. പെയിൻ കില്ലർ തിന്നിട്ടും വേദന തന്നെ, ഒട്ടും വയ്യ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും വയറുവേദന പോവാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് വയ്യ. ഞാനിപ്പം മിക്കവാറും ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ കയറ്റാൻ പോകേണ്ടി വരുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഗുളിക തിന്നു, മൈഗ്രൈൻ്റെ ഗുളിക തിന്നു, വയറുവേദനയുടെ പെയിൻ കില്ലർ തിന്നു, എന്നിട്ടും എനിക്ക് ഒട്ടും കുറവില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുവോ, എവിടെയെങ്കിലും ഈ വയറുവേദന പോകേണ്ട സ്ഥലം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യല്ലോ, എൻ്റെ അവസ്ഥ കണ്ടിട്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ വേദനയുടെ പെയിൻ കില്ലർ കഴിച്ചു, വേദന കുറഞ്ഞു. പക്ഷെ അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് എൻ്റെ ബോഡിക്കാണത് ആഫ്റ്റർ എഫക്റ്റ് വരല്. സോ വേറെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഇങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ ഒരു പീരിയഡ്സ് ഡേ അല്ലെങ്കിൽ ഒരു
വേദന ഡേ ആയിട്ടാണ് നിങ്ങൾക്കിന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി തരുന്നതല്ല ഒരിക്കലും. എന്തെന്ന് വെച്ചാൽ ഈ ഒരു പെയിൻ സഫർ ചെയ്യുന്നത് ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകൾ സഫർ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വേദനയ്ക്ക് കുറവ് വരുത്താനുള്ള എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ ബാക്കിയുള്ളവർക്ക് എനിക്കും പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഡോസ് കഴിയുമ്പോൾ വീണ്ടും വരും. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ടാബ്ലറ്റിൽ നിന്ന് വേദന കുറഞ്ഞതേ ഉള്ളൂ, വോമിറ്റിങ്ങൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം 1 മണിയുടെ അടുത്തായി. ഞാൻ ഇപ്പോൾ പെയിൻ കില്ലറുകളൊക്കെ തിന്നതുകൊണ്ട് ഇങ്ങനെ ഒക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാട്ടോ, ഫുഡ് കഴിക്കണത്ര. ഗുളികയൊക്കെ തിന്നതുകൊണ്ട് ഫുഡ് വേണ്ടാന്നുള്ളൊരവസ്ഥ. അപ്പോൾ ബിസ്ക്കറ്റും അങ്ങനെയൊക്കെ തിന്ന് ഒപ്പിക്കുകയാണ്. ചോറൊന്നും കഴിക്കാനുള്ള ഒരു മൂടേ ഇല്ല, എത്ര ഗുളിക കഴിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല കാറ്റുണ്ട് പുറത്ത്, കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ പെയിൻ കുറഞ്ഞതുകൊണ്ട് എന്തോ ഒരു വലിയ ആശ്വാസം കിട്ടിയതുപോലെ. കാരണം ഒരു വലിയ വേദന കുറയുമ്പോൾ ഉണ്ടാകുന്ന സുഖമില്ലേ, അതായിരുന്നു ഇപ്പോൾ ഉള്ള ഫീലിംഗ്, അതാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവ് എനർജി കിട്ടിയിട്ടുണ്ടാവില്ലേ എൻ്റെ പെയിൻ കാരണം, അതൊക്കെയല്ലത് കണ്ടത്. അപ്പോൾ ഇത് കാണിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നിങ്ങളും കൂടി മനസ്സിലാക്കുക. കാരണം എത്രത്തോളം അവർ സഫർ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കണം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ട് ഞാൻ ഇട്ടതാണ്. കാരണം എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, ചിലവർക്ക് വേദന സഹിക്കാൻ പറ്റും, ചിലവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കൂടി ഇതിലൂടെ കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും ബെസ്റ്റ് എന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വെറൈറ്റി നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെയ്ക്കും tata, bye bye, see you.